ഏ
അത് അടിപൊളിയായിരുന്നു. ഇച്ചിരി ചൂട് കൂടുതലാണ്, ചൂട് കൂടുതലായിരുന്നുള്ള ഒറ്റ കുഴപ്പമുള്ളൂ.
ഇച്ചിരി ചൂട് കൂടുതൽ. അതെങ്ങനെ അടുപ്പിൽ നിന്ന് വാങ്ങിയപ്പോഴേ വന്ന് കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ടൊക്കെ നിങ്ങളുടെ മുമ്പിൽ വന്നത് കേട്ടോ. കാരണം നമ്മുടെ അതെ ഈ ടൈഗർ കിട്ടും മേടിക്കാൻ. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മുടെ തിരുവനന്തപുരത്താണ് കേട്ടോ. ഒന്നും പറയണ്ട, തിരുവനന്തപുരത്തെ നമ്മുടെ ഹവ്വാ ബീച്ച് കാണാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഹവ്വാ ബീച്ചിലെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. അതിമനോഹരമായ ഹവ്വാ ബീച്ചിൻ്റെ വിശേഷങ്ങൾ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നമ്മുടെ അപ്പും പിന്നെ അതുപോലെ തന്നെ അരുണുമുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ അവരെയൊക്കെ. അപ്പം ഇന്ന് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എൻ്റെ മോനെ, ബാലാജി കഫേ നമ്മുടെ ഇവിടെ വന്ന കേട്ടോ. നമ്മുടെ പാ ഇത് പായസം പോലത്തെ നമ്മുടെ ആ ഒരു ഹലുവ, തിരുനെൽവേലി ഹലുവ.
இது அல்வா திருநெல்வேலி அல்வா. திருநெல்வேலி அல்வான்னு
ആ ഇവിടെ എപ്പോഴാണ് ടൈം?
சாயங்காலம் அஞ்சு மணிக்கு தொடங்கும், நைட்டு ஒம்பது மணி வரை காணும்.
ആ അത്രേ ഉള്ളൂ. അപ്പം അഞ്ച് മണിക്ക് തുടങ്ങിയാൽ അതൊരു നൈറ്റ് ഒൻപത് മണി വരെ മാത്രം സെയിൽ കേട്ടോ.
நைட்டு ஒம்பது மணி வரை. அது பைனாப்பிள் கேசரி.
അടിപൊളിയായിരുന്നു. ഞങ്ങൾ കഴിച്ച് പൈനാപ്പിൾ കേസരി. അപ്പം ഞങ്ങൾ കഴിച്ച് നോക്കി, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കും അല്ലേ ആ സമയത്തൊക്കെ?
அஞ்சு மணிக்கு ஒரு லேடிஸ் வரும் வந்து இல்லை இல்லை செய்யப்பட்டது நாங்கள், அவள் வந்து எடுத்து கொடுக்கும்.
ലേഡീസ് വരും, അവരാണ് ചെയ്യുന്നത് അല്ലേ? ആ എടുത്തു കൊടുക്കും. ആ ഓക്കെ ശരി. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പായസമൊക്കെ, പായസമെന്നേ വായി വരുന്നുള്ളൂ കേട്ടോ. നല്ല അലുവ, തിരുനെൽവേലി അലുവ എന്നൊക്കെ പറയത്തില്ലേ, ആ അലുവ തിരുവനന്തപുരത്ത് കിട്ടും. ആ ഒരു കടയുടെ മുമ്പിലാണ് കേട്ടോ. ബാലാജി കഫേ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതേ ഞങ്ങൾ അരുണും ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ അപ്പും ഉണ്ട്. ഇതേ ഇവിടെ ഇങ്ങനെ പാഴ്സലൊക്കെ മേടിച്ച് ഞങ്ങളും പോവാ കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു പായസം? പായസവും പോട്ട് അലുവ. ഏ
അത് അടിപൊളിയായിരുന്നു. ഇച്ചിരി ചൂട് കൂടുതലാണ്, ചൂട് കൂടുതലായിരുന്നുള്ള ഒറ്റ കുഴപ്പമുള്ളൂ.
ഇച്ചിരി ചൂട് കൂടുതൽ. അതെങ്ങനെ അടുപ്പിൽ നിന്ന് വാങ്ങിയപ്പോഴേ വന്ന് കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അടുപ്പിൽ നിന്ന് വാങ്ങിയപ്പോഴേ വന്ന് കുടിക്കാൻ വേണ്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാ?
നാക്കിലൊക്കെ ചെറിയൊരു തരിപ്പായി.
ചെറുതരിപ്പ്. ആ പൈനാപ്പിൾ കേസരി അടിപൊളിയായിരുന്നു കേട്ടോ.
അത് കൊള്ളാം, അത് കൊള്ളാം.
ആ അടിപൊളി സൂപ്പർ സാധനമായിരുന്നു. കാ കിലോയ്ക്ക് നൂറ് രൂപ, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ പടക്കൂര ഇവിടെ കിടക്കുക. നമ്മളിതെടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയൊക്കെയാണ് മക്കളെ.
I feel like I'm losing my mind. Is everybody in the world blind?
Please, Lord, give me a sign, a sign.
പഴയ light house.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. Yeah, there's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yo, so do me a favor, don't treat me like a neighbor. Don't need the different flavors of your problems just to savor. I've got my own issues, I need a comb to get through. Don't need to groan with you, just go get your own tissue. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind.
അങ്ങനെ നമ്മുടെ ഹവ്വാ ബീച്ചിലെ അംഗങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാം കേട്ടോ. ഇനിയും കുറച്ച് ഫിഷ് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടി കേട്ടോ. ഇവിടെ നമ്മുടെ വിഴിഞ്ഞത്ത് നമുക്ക് ഫിഷ് മാത്രമായിട്ട് കിട്ടുന്ന കുറച്ച് കടകളുണ്ട്. ഫിഷും ചിക്കനും ഒക്കെ ആയിട്ട് തിരുവനന്തപുരം സ്റ്റൈല് കുറച്ച് ചിക്കനും സംഭവങ്ങളും ഒക്കെ കഴിക്കാം. ചിക്കൻ ഞങ്ങൾ മിക്കവാറും കഴിക്കാൻ ചാൻസ് ഇല്ല, അവിടെ ചെന്ന് നോക്കട്ടെ. മിക്കവാറും ഞങ്ങൾ ഫിഷായിരിക്കും കഴിക്കുന്ന. നല്ല കണവയും മീൻമുട്ടയും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം ഇവിടെ വിഴിഞ്ഞത്തുണ്ട്. നമ്മൾ പല പ്രാവശ്യം അതിൻ്റെ റീൽസും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരം എപ്പോഴും വന്നാലും അവിടെ പോയി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പ്ലാനുണ്ട്. അപ്പം നേരെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പം ഹവ്വാ ബീച്ചിൽ നിന്നുള്ള എല്ലാ ഭംഗിയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അവിടെ നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്ന ആ ഭാഗമൊക്കെ, അവിടെ ആ പാറയുടെ മണ്ടയിലൊക്കെ ഇപ്പോൾ അവിടെ കയറി കേട്ടോ. പണ്ട് അവിടെയെല്ലാം ബ്ലോക്ക് ചെയ്തേക്കുമായിരുന്നു. എനിക്കൊന്ന് ഇവിടെ തിരയും കാര്യങ്ങളും കൂടുന്നതനുസരിച്ചാന്ന് തോന്നുന്നു അതിനൊക്കെ ഒരു എന്താ പറയുന്നത് തടയുന്നേ. അല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, അവിടെയൊക്കെ കയറി കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളിതേ അപ്പോൾ പറയടാ, എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമല്ലേ?
ഏ
കാഴ്ച തന്നെ നടക്കാം, ഇങ്ങനെ നടക്കാം, വാ കണ്ടു ഇങ്ങനെ നടക്കാം.
അങ്ങനെ ഞങ്ങൾ തെണ്ടി തിരിഞ്ഞ് ഞങ്ങളിലെല്ലാം നടന്ന് മൊത്തം കണ്ട് കേട്ടിങ്ങനെ പോവുകയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ടൊക്കെ നിങ്ങളുടെ മുമ്പിൽ വന്നത് കേട്ടോ. കാരണം നമ്മുടെ മാമലക്കണ്ടം പോയ ആ വീഡിയോയുടെ ആ ക്ലിപ്പ് മൊത്തം നമ്മുടെ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അത് കാരണമാണ് ഇടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റാതായി പോയി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ യാത്രയും കാര്യങ്ങളൊന്നും സെറ്റായില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ ചുമ്മാ അതെ തിരുവനന്തപുരം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്ന കേട്ടോ. അപ്പം ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇനിയിപ്പം അടുപ്പിച്ചടുപ്പിച്ച് നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കൂ. അതിമനോഹരമായ വീഡിയോകളുമായി നമുക്ക് കാണാം കേട്ടോ. ദേ അരുണ്, ദേ അതിൽ നീ കരയെ ജീവിക്കുന്ന ജീവിയാ. അവൻ മോളി വഴി പോയി, ഞങ്ങൾ ഏത് വഴി മണലിൽ കൂടെ നടക്കുക കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി തിരയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് മക്കളെ. ഒരു രക്ഷയില്ല. അപ്പു ദേ പോകുന്നു, അപ്പു പോയി. അപ്പു പറയടാ.
എന്നാ പറയാ, ഇങ്ങനെ പോവാ, വാ തിര എണ്ണി കളിക്കാം, വാ
അപ്പൊ തിരയൊക്കെ എണ്ണി ഞങ്ങൾ നടക്കുകയാണ് മക്കളെ.
നടക്കുക.
ഒന്നും പറയാനില്ല, അതിമനോഹരമായ ഹവ്വാ ബീച്ച്. അയ്യോ ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര ഇത് മക്കളെ ഒന്നും പറയണ്ട, അതിമനോഹരമായ നമ്മുടെ ഹവ്വാ ബീച്ചിൽ കൂടെ നമ്മൾ നടക്കുക കേട്ടോ. ഇതേ നിൽക്കുന്നു അപ്പുവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുവൊക്കെ ഉറക്കമാ, ഉറക്കമാടാ. ഹവ്വാ ബീച്ചിൽ വന്നിട്ട് ഉറക്കമാണോ? ഇതേ ഇവിടെ നമ്മുടെ അരുണുണ്ട് കേട്ടോ. നമ്മുടെ പണ്ട് കുറേ വീഡിയോകൾ നമ്മുടെ തൊടുപുഴ സൈഡിലെ വീഡിയോയിലൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ അരുൺ.
കരിമണലാണ്
പിന്നെ അപ്പു നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ഇത്.
കരിമണലാണോ?
ആ കരി ആര് പോക്കറ്റ് ഉണ്ടോ?
കരിമണൽ വാരിയാലോ. അപ്പം നമ്മൾ ഹവ്വാ ബീച്ചിൽ വന്നതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്.
കരിമണലൊക്കെ കാണിച്ചു കൊടു, കരിമണലൊക്കെ കാണിച്ചു.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.